എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ നമുക്ക് പോളിത്തീൻ കവർ അഥവാ പ്ലാസ്റ്റിക് കവർ ഇതുപോലെ കിട്ടാറുണ്ടല്ലേ? കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ യൂസ് ഉപ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇതുവരെ അറിയത്തില്ല. നമ്മൾ സാധാരണ ഇതങ്ങനെ ഒന്നിനും തന്നെ ഉപയോഗിക്കാറില്ല. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു പ്ലാസ്റ്റിക് കവർ നിങ്ങൾ ഒരിക്കലും കളയില്ല. അത്രയ്ക്ക് കുറച്ച് നല്ല ഉപയോഗപ്രദമായ ടിപ്പുകളാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു പ്ലാസ്റ്റിക് കവറാണ്, ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ നമുക്കിതിലേക്കൊന്ന് എടുത്ത് വെച്ചിരിക്കുന്നതിലൊരെണ്ണം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു യെല്ലോ കളറിലെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു ഇഞ്ചിയുടെ പീസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലൊന്ന് വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഇതുപോലൊക്കെ കിട്ടുന്നതായിരിക്കും. അതേപോലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ഗ്രേറ്ററിൽ ഡയറക്റ്റ് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്രേറ്റർ പിന്നെ കഴുകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് പറ്റി പിടിച്ചിരിക്കുവാണെങ്കിൽ ചെറിയ ചെറിയ ഐറ്റം ഒക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെക്കുവാണെങ്കിൽ കവറിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഇതുപോലൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മസാലകളും അതുപോലൊക്കെ തന്നെ ഇതുപോലെ കായമൊക്കെ വാങ്ങിച്ചു കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തതിന് ശേഷം ബാക്കി ഇതിനകത്തുണ്ടാവുമല്ലോ. അപ്പം നമ്മളിങ്ങനെ കവറൊക്കെ ഇതുപോലൊക്കെ അടച്ചെടുക്ക എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് യാതൊരുവിധ കേടുപാടും ഉണ്ടാവാതിരിക്കാനും അതേപോലെയൊക്കെ നല്ല സേഫായിട്ട് വെക്കാനും നമുക്കിതുപോലെ വെക്കാനായിട്ട് പ്ലാസ്റ്റിക് കവർ മതി. അതുപോലെ തന്നെ ഇത് ഞാൻ വല്ലാതാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ ഇതേപോലൊക്കെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഇതുപോലെ പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഇതേപോലൊക്കെ നമുക്ക് ഈ ഒരു കവറിനകത്തേക്ക് ആക്കിയതിന് ശേഷം കണ്ടില്ലേ, ഇതേപോലെ നമുക്കത് കെട്ടി വെക്കാവുന്നതാണ്. കെട്ടി വെച്ചാൽ നമ്മൾ ആ ഒരു കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് എങ്ങനെയാണോ അതേപോലൊക്കെ തന്നെ യാതൊരു കേടുപാടും ഉണ്ടാവാതെ അതുപോലെ പൂത്തു പോകാതെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്ത് മസാലകളാണെങ്കിലും നിങ്ങൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കെട്ടി കെട്ടി വെച്ചാൽ മതി.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ വളയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ചില വല വളകളൊക്കെ ആണെങ്കിൽ ചെറുതായിരിക്കും. ചെറിയ വളയാകുമ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാലും കയ്യിലോട്ട് കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ അതേപോലെയൊക്കെ തന്നെ പല കളറിലുള്ള വളകളൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, സാരിക്ക് ചേരുന്ന വളകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ വളയൊന്ന് കയ്യിലൊന്ന് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് കയറി പോകുന്നതായിരിക്കും. കണ്ടില്ലേ? അപ്പം നമ്മുടെ കയ്യിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല, കൈ നോവത്തുമില്ല. ഇതുപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് അതുപോലൊക്കെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് തിരിച്ച് ഊരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു മൊബൈൽ ഫോണാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ kitchen ഓരോ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊന്ന് മൊബൈൽ നോക്കണം, അല്ലെങ്കിൽ ആരുടെ ഒരു ഫോൺ കോൾ വരുവാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അഴുക്കുണ്ടാവുക, അല്ലെങ്കിൽ നനഞ്ഞ കൈയായിരിക്കുക. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഫോൺ യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ? ഇതേപോലൊക്കെ ഫോൺ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ കയ്യിൽ വെള്ളം ഉണ്ടെങ്കിലും ആ ഒരു പ്ലാസ്റ്റിക് കവറിലായിരിക്കും, ഫോണിന് യാതൊരു കേടും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ മസാലകളും അതുപോലെ തന്നെ പഞ്ചസാര, ഉപ്പ്, അങ്ങനെയൊക്കെയുള്ള തേയില, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ഇട്ട് വെക്കും. ഇട്ട് വെക്കുമ്പോൾ ഈ ഒരു മഴ സീസൺ ആവുന്നതുകൊണ്ട് പെട്ടെന്ന് ഇത് കട്ട പിടിച്ച് പോകാനും പൂത്തു പോകാനും അഴുക്കായിട്ട് പോകാനൊക്കെയുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ ടൈറ്റാക്കി വെച്ചില്ലെങ്കിൽ കാറ്റൊക്കെ കയറി ഇത് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. കണ്ടില്ലേ? ഇതേപോലെ ഒന്ന് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലൊക്കെ നമ്മൾ ഉപ്പോ പഞ്ചസാരയോ എന്താ വേണമെങ്കിലും ഇതേപോലെ അടപ്പൊന്നെടുത്തതിന് ശേഷം ഇത് ഫോൾഡ് ചെയ്ത് വെച്ച കവർ ഇതുപോലെ കൊണ്ട് വെച്ചതിന് ശേഷം നമുക്ക് ഈ അടപ്പൊന്ന് വെച്ച് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ചാൽ മതി. നമ്മുടെ മസാലകളാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും ഒന്നും കട്ട പിടിക്കത്തില്ല, മസാലകളൊന്നും പൂത്ത് പോകത്തുമില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ? ടൈറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ കാല് നനഞ്ഞിരിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ചുരിദാർ മേളിലോട്ട് കയറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് ചുരിദാർ കയറ്റാൻ വലിയ ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഫസ്റ്റിൽ നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം കാലയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുട്ടി ആൺകുട്ടികൾക്കാണേലും പെൺകുട്ടികൾക്കാണേലും ജീൻസൊക്കെ ഇടാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ കാല് നനഞ്ഞാണെങ്കിൽ ഇതുപോലെ ഫസ്റ്റ് നമ്മളൊരു പ്ലാസ്റ്റിക് കവർ ഒന്ന് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതുപോലെ നമ്മൾ ജെയിൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ചുരിദാർ ആണെങ്കിലും ഇതുപോലെ കവർ ഇട്ടതിന് ശേഷം ഇതുപോലൊക്കെ നമ്മളൊന്ന് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വലിച്ച് മേലോട്ട് കയറ്റി ഇടാൻ പറ്റും. അതുപോലൊക്കെ തന്നെ നനവുണ്ടെങ്കിലും അതുപോലെ പെട്ടെന്ന് നമുക്ക് പോകേണ്ട സമയങ്ങളിലൊക്കെ ഇതുപോലൊക്കെ ചെയ്താൽ മതി. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നെക്സ്റ്റ് ടിപ്പ്, ഇവിടെ ഞാനിവിടെ രണ്ട് ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു തിരിച്ചിതുപോലെ വെക്കണം. ഈ ഒരു സൈഡ് നമുക്ക് ഇവിടെ ആക്കി വെക്കണം. അതിനുശേഷം നമുക്കിവിടെ ഒരു കത്രിക എടുക്കാം. കത്രിക എടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ വരെ കട്ട് ചെയ്യരുത്. അതിന് തൊട്ട് താഴെ വരെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഇതുപോലൊക്കെ ഒന്ന് കൊടുക്കണം. ഇതേപോലെ നിങ്ങൾ ഒരു ഇഞ്ച് വീതിയിൽ സ്പേസ് ഇട്ടതിന് ശേഷം ഇതുപോലൊക്കെ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ? ഇപ്പം നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കണം. കണ്ടില്ലേ? ഇതേപോലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ചട്ടുകം. ചട്ടുകമാണ് നമുക്ക് വേണ്ടത്. അതിന് ശേഷം ചട്ടുകം നമ്മൾ ഇതുപോലെ ഈ ഒരു സൈഡിൽ വെച്ചതിന് ശേഷം ഇത് നമുക്ക് ഇതുപോലെ ചുരുട്ടി ഒന്നെടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ ചുരുട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഒന്നുകിൽ കെട്ടി വെക്കാം, അതല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. നമ്മുടെ റൂമൊക്കെ നമ്മൾ ചൂല് വെച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ നമുക്ക് ചൂലിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലൊക്കെ ഇപ്പം ഞാനിവിടെ ഫ്രിഡ്ജാണ് കാണിക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ അടിയിൽ, അതുപോലെ സെറ്റിയുടെ അടിയിൽ, അലമാരയുടെ അടിയിൽ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ദേ കണ്ടില്ലേ, ഇതേപോലൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തൂത്ത് എടുക്കാവുന്നതാണ്. ഇവിടെ അധികം അഴുക്കൊന്നുമില്ല. കണ്ടില്ലേ? ഇതേപോലൊക്കെ അഴുക്കുണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് ചൂല് കൊണ്ടൊന്ന് തൂത്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ തൂത്ത് ഇത്രയൊന്ന് കൂട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമുക്ക് ഇതുപോലൊക്കെ കബോർഡിൻ്റെ അടിയിലാണെങ്കിലും അതുപോലെ ഇതുപോലെ നമുക്ക് ചൂല് കൊണ്ട് തൂക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇതുപോലൊക്കെ തൂത്ത് കൂട്ടിയതിന് ശേഷം നമുക്ക് എടുത്ത് കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ kitchen use ചെയ്യുന്ന ഇതുപോലെ എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ എണ്ണയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പുറത്തോട്ട് ഒഴുകി പോകാറുണ്ട്, അതുപോലെ സൈഡിലൊക്കെ ആകാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഈ ഒരു കുപ്പിയൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ഇതേപോലൊക്കെ നമുക്ക് കുപ്പി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്ലാസ്റ്റിക് കവറൊന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്കിതുപോലൊക്കെ ഒന്ന് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പുറത്തൂടൊക്കെ ഒഴുകി കഴിഞ്ഞാലും ഈ ഒരു പ്ലാസ്റ്റിക് കവറിലായിപ്പോളും. അതുപോലൊക്കെ തന്നെ അതിന് ശേഷം നമുക്ക് കുറേ കഴിയുമ്പോൾ ഈ ഒരു ഒത്തിരി ആയി കഴിഞ്ഞാൽ ഈ ഒരു പ്ലാസ്റ്റിക് കവർ നമുക്കൊന്ന് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ വീട്ടിലെ പച്ചക്കറികൾ, അതുപോലെ ഉരുളക്കിഴങ്ങ്, സവാള, അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ തൊലിയൊക്കെ കളയുന്ന സമയത്ത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിട്ട് കളയാതെ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബാഗ് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഉള്ളിയൊക്കെ പൊളിച്ചതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്കൊന്ന് ഇട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ആണെങ്കിലും എന്ത് നമ്മൾ വീട്ടിൽ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇതുപോലൊക്കെ വേസ്റ്റ് ആയിട്ടുള്ളത് നമ്മളിതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കിച്ചണൊന്നും അതുപോലെ ക്ലീൻ ക്ലീൻ ആയിട്ടിരിക്കുകയും ചെയ്യും. kitchen അതുപോലൊക്കെ തന്നെ വേസ്റ്റ് ഒന്നും അവിടെ ഇവിടെയും കിടക്കത്തില്ല. ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ, അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ചതച്ചെടുക്കണമെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് ചെറുതായിട്ടുള്ള ഇതുപോലെ മിക്സി ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം നമ്മൾ ചതച്ചെടുക്കുവാണെങ്കിൽ എങ്ങോട്ടും തെറിക്കത്തുമില്ല, നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഈ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ.